നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് എനിക്കൊക്കെ പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളത് റോക്ക് ഷോസൊക്കെയാണ്. അപ്പം അത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റേജിൽ നിന്നുള്ള സൗണ്ടും കൂടി വരാറുണ്ട്. ചിലപ്പോൾ ചില ഔട്ട്ഡോർ ഗിഗ്സിലൊന്നും വലിയൊരു പ്രശ്നം ഉണ്ടാവാറില്ല. നമ്മളൊരു ഇൻഡോർ പ്രോഗ്രാമൊക്കെ ആകുമ്പം സ്റ്റേജിൽ നിന്നുള്ള സൗണ്ടും കൂടി നമുക്ക് ഡയറക്റ്റ് വരാറുണ്ട്. പ്രത്യേകിച്ച് ഡ്രംസിൻ്റെയൊക്കെ അല്ലെങ്കിൽ ഹെവി ആയിട്ട് ഗിറ്റാർ വായിക്കുന്ന സമയം, ഡിസ്റ്റോർട്ടഡ് ആയിട്ട് ഗിറ്റാർ വായിക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു ചില സമയത്ത് പ്രശ്നം ഉണ്ടാവാറുണ്ട്. PAയും ഇവിടുന്ന് വരുന്നത് ചെറിയ സൗണ്ട് തമ്മിൽ ക്ലാഷ് ആവുക, ഏതാണ് കറക്റ്റ് എന്ന് അറിയാതെ ചില സമയത്തൊക്കെ നമുക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവുന്ന സാധ്യത ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നത്തിന് നമുക്ക് ഈസി ആയിട്ട് അധികം പണിയൊന്നുമില്ലാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം അല്ലെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കോൾഡ് പിടിച്ച് മൂക്കൊക്കെ അടച്ചിട്ടുണ്ട്, എൻ്റെ സൗണ്ടിനൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതിൽ ക്ഷമിക്കുക. അപ്പം ഞാൻ മിക്സിങ് മാത്രമല്ല ഡ്രമ്മറും കൂടിയാണ്. ഒരു ഒന്ന് രണ്ട് ബാൻഡിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഡ്രമ്മറായിട്ട് വർക്ക് ചെയ്യുന്ന കൂടിയാണ്. അപ്പം സ്റ്റേജിൽ എങ്ങനെയാണ് സൗണ്ടിങ് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള ഒരു ധാരണ എന്തായാലും എനിക്കുണ്ട്, പ്രത്യേകിച്ച് റോക്ക് കോൺസേർട്സിൻ്റെ കയ്യിൽ സമയത്ത്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ചില ഡ്രമ്മേഴ്സ് വെരി ഹെവി ആയിട്ട് വായിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് എന്താ പറയുക, ആവേശം കൂടിയിട്ട് ഭയങ്കര ഹെവി ആയിട്ട് വായിക്കും. ഇപ്പോൾ ഞാൻ ആദ്യ കാലഘട്ടത്തിലൊക്കെ വന്ന സമയത്ത് എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അതേപോലെ ഒരു ഇൻഡോർ പ്രോഗ്രാമായിരുന്നു അത്. ഇൻഡോർ പ്രോഗ്രാം ആവുന്ന സമയത്ത് സ്റ്റേജൊക്കെ കുറച്ച് ചെറിയ സ്റ്റേജ്, അത്ര വലിയ സ്റ്റേജൊന്നുമില്ല, ചെറിയൊരു സ്റ്റേജാണ്. ഒരു 6 പീസ് ബാൻഡായിരുന്നു. അതായത് ഡ്രമ്മ്, കീബോർഡ്, 3 ഗിറ്റാറ്, ഒരു ബ്രാസ്, അങ്ങനെയുള്ള ഒരു 6 പീസ് ഓർക്കസ്ട്ര ആയിരുന്നു അത്. അപ്പം റിഹേഴ്സലിൻ്റെ സമയത്ത് നമ്മൾ നോക്കി, പക്ഷേ സ്റ്റേജിലുള്ളവർക്ക് ശരിക്കും കേൾക്കാൻ പറ്റുന്നില്ല, ഡ്രംസിൻ്റെ സൗണ്ട് വളരെ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പരാതി പറയുന്നത്. മോണിറ്റേഴ്സിലേക്ക് കൂടുതൽ കൊടുക്കുന്നുണ്ട്, എന്നിട്ടും ഡ്രംസിൻ്റെ സൗണ്ട് വളരെ കൂടുതലായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു പരാതി പറഞ്ഞു. അപ്പോൾ എന്നോടത്ത് വന്ന് പരാതി പറഞ്ഞാൽ അത് കുറയ്ക്കി, ഡ്രംസിൻ്റെ ശബ്ദം കുറയ്ക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ കൺസോള് കാണിച്ചു കൊടുത്തപ്പോഴാണ് അവർ ഞെട്ടിപ്പോയത്. സത്യം പറയാൻ ഞാൻ ഈ ഒരു ഡ്രംസിൻ്റെ ശബ്ദം കാരണം ഞാൻ എല്ലാ ഡ്രംസിൻ്റെ മൊത്തം ഇൻപുട്ടും മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം ഞാൻ ഫേഡർ മൊത്തം താഴ്ത്തിയിട്ടു. അത് കഴിഞ്ഞ് അപ്പോഴും ലെവല് ഭയങ്കരമായിട്ട് റെഡായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ PFL അമർത്തി കഴിയുമ്പോൾ റെഡിലാണ് പോകുന്നത് ഡ്രംസിൻ്റെ ഇൻപുട്ടിൻ്റെ ലെവലൊക്കെ അതാക്കി. പിന്നെ ഇൻപുട്ട് മ്യൂട്ട് ഓണാക്കി, മ്യൂട്ട് നമ്മൾ ഫേറ്റർ ഡൗൺ ആക്കി കഴിഞ്ഞപ്പോൾ പിന്നെ മ്യൂട്ടിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. എന്നാലും ഞാൻ മ്യൂട്ട് അമർത്തി വെച്ചു. എന്നിട്ട് നല്ല ശബ്ദം. അപ്പോഴാണ് ഇവർ നേരെ എൻ്റെ കൺസോളിലേക്ക് വന്ന്, അപ്പോൾ ആ കൺസോളിൽ ഞാൻ കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് സംഭവം, ഞാൻ ഇതുവരെയായിട്ട് മൈക്ക് കൊടുത്തിട്ടില്ല. പുള്ളി വായിക്കുന്നതിൻ്റെ ഒരു എനർജി കൊണ്ടാണ് ഇത്രയും ഹെവി ആയിട്ട് സൗണ്ട് വരുന്നതെന്നുള്ളത്. പിന്നെ അത് കേട്ടപ്പം പുള്ളി ഒരു പ്രൊഫഷണൽ ഡ്രമ്മറൊന്നുമല്ല, വല്ലപ്പോഴും വായിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് ഇത്രയും എനർജി ലെവലില്ല. പിന്നെ പുള്ളി കുറച്ചൊന്ന് ഒതുക്കി വായിക്കിയത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഗിറ്റാർ ചില സമയത്ത് ആവശ്യം കൂടിക്കഴിഞ്ഞാൽ ഗിറ്റാർസൊക്കെ അവർ വോളിയം കൂട്ടി വെക്കും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം മറ്റുള്ളവർക്ക് ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് ഗിറ്റാർസ് തന്നെ ആണെങ്കിൽ ഗിറ്റാർ ആമ്പിൽ നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ ഡ്രംസ് ആണെങ്കിൽ നമ്മൾ സ്റ്റേജിനുള്ളിൽ നമുക്ക് ഡ്രംസ് വായിക്കുന്ന ആളുടെ എനർജിക്ക് അനുസരിച്ച് മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരികയുള്ളൂ. അപ്പം നല്ല എല്ലാ സമയത്തും അത് ഒരേ രീതിയിൽ പോയിക്കൊള്ളണമെന്നില്ല. ചിലപ്പം പുള്ളി ആദ്യമൊക്കെ അത് ഇതാക്കിയിട്ട് കൺട്രോൾ ചെയ്തിട്ട് വായിച്ചെന്ന് വരും, പിന്നീട് ചിലപ്പോൾ കൺട്രോൾ കൈമന്ന് പോയിന്ന് വരും, ആവശ്യം കൂടി കൂടി വരുമ്പോൾ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഡ്രംസ് വായിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാം, കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മൂഡ് ചേഞ്ച് ചെയ്യും, കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മൂഡ് ചേഞ്ച് ചെയ്യും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ സൗണ്ട് വരുന്നതിനെ നമുക്ക് എങ്ങനെ ഡ്രോപ്പ് ചെയ്യാം, സ്റ്റേജിനുള്ളിൽ വെച്ചിട്ട് തന്നെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ പേര് ഡ്രം ഷീൽഡ് എന്നാണ് നമ്മൾ പറയാറുള്ളത് അതിന്. അതൊരു അക്രലിക് ഷീൽഡിംഗ് ആണ്. അത് പല കമ്പനികളും ഇറക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് വളരെയധികം കൂടുതൽ പേര് മേടിക്കുന്നതാണ് ക്ലിയർ സോണിക് എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ ഡ്രം ഷീൽഡാണ്. അപ്പോൾ ഈ ഡ്രം ഷീൽഡിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൗണ്ട് പുറത്തേക്ക് വരുന്നത്, അതായത് മൈക്കൊന്നും ഇല്ലാതെ തന്നെ അതിൻ്റെ അക്കോസ്റ്റിക്കലി ഔട്ട്പുട്ട് വരുന്ന സംഭവം ഉണ്ടല്ലോ, അക്കോസ്റ്റിക്കലി തന്നെ അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഒരു മോർ ദാൻ 6 dB നമുക്ക് ശബ്ദം കുറഞ്ഞു കിട്ടും. അപ്പം മോർ ദാൻ 6 dB എന്നൊക്കെ പറയുമ്പോൾ അപ്പം തന്നെ മനസ്സിലായി എത്രത്തോളം അത് അറ്റന്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അത് പല രീതിയിൽ വരുന്നുണ്ട് ഷീൽഡ് നടന്ന്. അപ്പോൾ ആ ഷീൽഡിനെ നമ്മൾ എത്രത്തോളം ഷീൽഡ് ഉപയോഗിക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പം നമ്മളിവിടെ കഴിഞ്ഞ വർഷമാണ്, I mean sorry, ഈ വർഷമാണ് അതൊരു ഡ്രം ഷീൽഡ് മേടിച്ചത്. അപ്പോൾ ഒരു ഡ്രാമയ്ക്ക് വേണ്ടിയിട്ടാണ് ലൈവായിട്ട് ഞാൻ മുമ്പ് നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്ലേക്ക് വേണ്ടി, ഒരു ഡ്രാമയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ഡ്രം ഷീൽഡ് മേടിക്കാൻ കാരണം. സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഓർക്കസ്ട്ര ടീം ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഡ്രംസ് വായിച്ചു കഴിഞ്ഞാൽ വളരെയധികം ശബ്ദം വരും, ബാക്കിയുള്ളതിനൊക്കെ മാസ്ക് ചെയ്ത് പോകും, പാട്ടുകാർക്ക് അത് പാടാനൊക്കെ വലിയ പ്രയാസമാകും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് നമ്മളൊരു ഡ്രം ഷീൽഡ് മേടിച്ചത്. അപ്പോൾ ഇതൊരു 6 പീസ് ഡ്രം ഷീൽഡാണ്. സാധാരണ എല്ലാവരും മേടിക്കാറുള്ള ഒരു അക്രലിക് ഷീൽഡ് മാത്രമാണ്. വളരെ കുറച്ച് പേര് മാത്രമേ അതിൻ്റെ ബാക്കിലുള്ള അക്കോസ്റ്റിക് ഷീൽഡും കൂടി വെക്കാറുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊരു ഫുൾ പാക്കേജ് പോലെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഫ്രണ്ടിൽ നമുക്ക് drum shield, acrylic drum shield വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് സാധാരണ സ്റ്റുഡിയോസിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ അക്കോസ്റ്റിക് പാനലും വരുന്നുണ്ട്. അപ്പോൾ ഈ അക്കോസ്റ്റിക് പാനൽ വെക്കുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് പുറത്തേക്കുള്ള ബ്ലീഡിങ് കുറയുന്നുള്ളതാണ്. ഡ്രംസിൻ്റെ ബ്ലീഡിങ് കുറയുന്നുള്ളതാണ്, വളരെയധികം കുറഞ്ഞിട്ട് നമുക്ക് കുറച്ച് നല്ല ലെവലായിട്ട് നമുക്ക് ശരിക്കും നല്ല ഇതായിട്ട് ലെവലിൽ നമുക്ക് മിക്സ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ വേറൊരു ഡ്രോബാക്കും കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവായിട്ടുള്ളത്, അതായത് അക്കോസ്റ്റിക്കലി നമുക്ക് കേൾക്കാൻ പറ്റുന്ന സംഭവങ്ങൾ ഡ്രമ്മറിന് കേൾക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്. പുറത്തുനിന്നുള്ളത് ഉള്ളോട്ടും കേൾക്കാനും പ്രയാസമായിരിക്കും, അതേപോലെ ഉള്ളിൽ നിന്നുള്ള പുറത്തോട്ട് കേൾക്കാനുള്ള പ്രയാസമുണ്ട്. അപ്പോൾ ഡ്രമ്മറിന് എന്തായാലും നമ്മളൊരു ഹെഡ്ഫോണും കൂടി വെച്ച് കൊടുത്താൽ മാത്രമേ അത് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റൂ എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ട്. അപ്പം ഈ ഒരു ഡ്രം ഷീൽഡ് പോലെ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പോലെ തന്നെ ഗിറ്റാർ ആംസിനും ഉപയോഗിക്കാൻ പറ്റും. ഗിറ്റാർ ആംസ് ഈ പറഞ്ഞ പോലെ ഹെവി ആയിട്ട് ഗിറ്റാർ ഔട്ട്പുട്ടൊക്കെ നമുക്ക് പുറത്തേക്ക് വരുമ്പം ഈ ഡ്രം ഷീൽഡ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഔട്ട്പുട്ട്, സൗണ്ട് ഔട്ട്പുട്ട് വളരെയധികം നമുക്ക് കൺട്രോൾ ചെയ്യാം, സ്റ്റേജിൻ്റെ ഉള്ളിൽ സൗണ്ട് ഔട്ട്പുട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ റോക്ക് ഷോസിനൊക്കെയാണ് ഹെവി ഔട്ട്പുട്ടൊക്കെ വരാറുള്ളത്. അതായത് ഇപ്പോൾ ഒരു സ്റ്റാക്ക്, ഒരു ഫുൾ സ്റ്റാക്ക്, ഒരു മാർഷലിനൊക്കെ ഫുൾ സ്റ്റാക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫുൾ സ്റ്റാക്ക് അല്ലെങ്കിൽ ഹാഫ് സ്റ്റാക്കൊക്കെ വെച്ചിട്ട് വളരെ അടിപൊളിയായിട്ട് വർക്ക് പരിപാടി നടത്തുന്ന സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമുക്ക് ഈ പറഞ്ഞ അക്രലിക് ടൈപ്പ് ഷീൽഡുകൾ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു വാളിൽ തന്നെ നമുക്ക് അതല്ലെങ്കിൽ ഔട്ട്പുട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, സ്റ്റേജിൽ സൗണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിനെ കൊണ്ടുള്ളൊരു ഗുണം. ഇത് ആകെയുള്ളൊരു പ്രശ്നം തന്നെ ഇതിന് ഭയങ്കര വെയിറ്റാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം വരുന്നത്. നമ്മുടെ ഒരു സെറ്റപ്പിന് ഏതാണ്ട് ഒരു 20-25 കിലോ വെയിറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമ്മുടെ ഈ അക്രലിക് ഷീൽഡിനായാലും ശരി, മറ്റേ അക്കോസ്റ്റിക് ഷീൽഡിനാണെങ്കിലും നല്ല വെയിറ്റ് വരുന്നുണ്ട്. കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ പാടില്ല എന്നുള്ളൊരു ഇതിനെ കൊണ്ടാണ് നല്ലൊരു വെയിറ്റായിട്ട് അവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പീസ് പീസായിട്ടാണ് വരുന്നത്. നമുക്ക് ഷീൽഡിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു ഇതുണ്ട്, ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു അക്രലിക് ഷീൽഡും ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇറക്കി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മടക്കി വെക്കാൻ പറ്റും. മടക്കി വെച്ചിട്ട് കൊണ്ട് നടക്കാനുള്ള സൗകര്യം കൂടി ഈ ഷീൽഡിനുണ്ട്.
പക്ഷേ പ്രശ്നം ഇതാണ്, നല്ല വെയിറ്റാണ്. പക്ഷേ വെയിറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സൗകര്യമാണ്. സൗണ്ട് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും സൗകര്യമുള്ള സംഭവമാണ്. നമ്മുടെ നാട്ടിലങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. വളരെ അപൂർവമായിട്ട് വല്ലപ്പോഴൊക്കെ ഏതെങ്കിലും ഒരാൾക്കാർ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ, അധികം കാണുന്നില്ല. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ കൂടുതലായിട്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട് സംഭവം. പക്ഷേ എന്നാലും ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് സ്റ്റേജ് വോളിയം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡ്രം ഷീൽഡ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലൈവിന് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഡ്രം ഷീൽഡ് വേണമെങ്കിൽ ബൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ചെറിയൊരു ഹോം സ്റ്റുഡിയോ സെറ്റപ്പിനൊക്കെ സ്ഥലം അധികമൊന്നുമില്ല, നമുക്ക് കൂടുതൽ പൈസ ചിലവാക്കാനില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലത്തിൽ നമുക്ക് കൂടുതൽ സ്പേസ് പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെയും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡ്രം ഷീൽഡ് ഉപയോഗിക്കാവുന്നതാണ്. വോക്കൽ ബൂത്തായിട്ട് നമുക്ക് ഈ ഡ്രം ഷീൽഡ് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ആകെ ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് ഹെഡ്ഫോൺ കൊടുക്കേണ്ടി വരും. അത് റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ ഡ്രമ്മേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിലും അവർക്ക് ഒരു ഹെഡ്ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പുറത്തുനിന്നുള്ള സംഭവം ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. ഇത് മോൾഭാഗം തുറന്നിട്ടാണ് ഉള്ളത്. പക്ഷേ അത് മോൾഭാഗം തുറന്നിട്ടുള്ളതാണെങ്കിൽ നമുക്ക് പുറത്തുനിന്നുള്ള ശബ്ദം കേൾക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പോൾ ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡ്രംസ് വായിച്ച് നോക്കിയിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ അനുഭവത്തിലും കൂടി, എൻ്റെ സ്വന്തം അനുഭവത്തിലും കൂടിയാണ് ഈ ഒരു സംഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.